ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയെന്ന് ഞാൻ കരുതുന്നു. ഇന്നത്തെ വീഡിയോ ഒരു ഡെസേർട്ട് സ്റ്റോം 500 എങ്ങനെ ത്രോട്ടിൽ ബോഡി ക്ലീൻ ചെയ്യാമെന്നാണ്. അപ്പോൾ ആദ്യമായി എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിച്ചാൽ എൻ്റെ പോരായ്മകളും തെറ്റുകളും അടുത്ത വീഡിയോയിലൂടെ തിരുത്താൻ ശ്രമിക്കുന്നതുമാണ്. അപ്പം വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് സീറ്റിന്റെ ഫ്രണ്ടത്തെ ബോൾട്ടാണ് ഒന്ന് റിമൂവ് ചെയ്യേണ്ടത്. അപ്പം സീറ്റിന്റെ മുന്നത്തെ ബോൾട്ട് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് 12 ബോക്സ് ഉപയോഗിച്ചിട്ട് 12 ബോൾട്ടാണ് റിമൂവ് ചെയ്യുന്നത്. അപ്പോൾ സീറ്റ് ഒന്ന് ജസ്റ്റ് പൊക്കി പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിനുശേഷം ടാങ്കിന്റെ ബോൾട്ട് വരുന്നുണ്ട്. ആ ടാങ്കിന്റെ ബോൾട്ട് 10 ഉപയോഗിച്ചാണ്, അതായത് 10ന്റെ ഡബിൾ ഹാൻഡ് ഉപയോഗിച്ചിട്ടാണ് 10ന്റെ ബോൾട്ട് ഊരുന്നത്. ആ ബോൾട്ട് ഊരുന്നതിന്റെ കൂടെ 2 വാഷർ, പ്ലേറ്റ് വാഷറും വരുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡായിട്ട് പ്ലേറ്റ് വാഷറും രണ്ട് 10ന്റെ ബോൾട്ടുമാണ് വരുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അത് തിരിച്ചു കൊടുക്കുമ്പോഴും ആ പ്ലേറ്റ് വാഷർ ഇട്ടിട്ട് തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ബോൾട്ട് ഊരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ടാങ്ക് റിമൂവ് ചെയ്യുക എന്നാണ്. അപ്പോൾ ടാങ്ക് റിമൂവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ അങ്ങോട്ട് വലിച്ചുകൂടരുത്. ടാപ്പിന്റെ സൈഡായി, അതായത് പെട്രോൾ ടാപ്പിന് പകരമായിട്ട് ഫ്യൂൽ ഇഞ്ചക്ഷൻ വണ്ടികൾക്ക് ഒരു പ്ലാസ്റ്റിക്കിന്റെ ലെഗാണ് വരുന്നത്. അപ്പോൾ ആ ലെഗ് പ്രോപ്പറായിട്ട് ഊരിയില്ലെങ്കിൽ അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ പ്ലാസ്റ്റിക്കിന്റെ ആ ലെഗ് പിന്നെ ഒട്ടിക്കാനോ കാര്യങ്ങളൊന്നും പറ്റൂല. ഫ്യൂൽ പമ്പിങ്ങും കാര്യങ്ങളൊക്കെ പിന്നെ ബുദ്ധിമുട്ടും കാര്യങ്ങളാവും. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ കാണുന്നതാണ് ഓസ്. ഈ ഓസ് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മൈനസിന്റെ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ജസ്റ്റ് ഓസ്, പണ്ടത്തെ 500 വണ്ടികൾക്കാണ് ഈ വിഷയം വരുന്നത്. ഇപ്പോഴത്തെ ഫുള്ള് ക്ലിപ്പാണ് വരുന്നത്, സോക്കറ്റാണ് വരുന്നത്. അപ്പോൾ ആ ഓസ് ഊരുക. ഈ 500-ന് ടാങ്കിന്റെ അടിയിൽ വേറെ കണക്ഷനും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ജസ്റ്റ് ഒന്ന് ഫ്യൂൽ പമ്പിന്റെ ഓസ് റിമൂവ് ചെയ്യുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ടാങ്ക് പൊക്കാനേ ഉള്ളൂ വന്നത്. ഈ വണ്ടി BS3 ആയതുകൊണ്ടാണ് ജസ്റ്റ് ടാങ്ക് വെക്കുന്ന അവസ്ഥ വന്നത്. അതല്ല വെച്ചാൽ BS4 വണ്ടികളാണെങ്കിലും BS6 വണ്ടികളാണെങ്കിലും സെൻസറുകളും കാര്യങ്ങളും ഓസുകളും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യണം, അല്ലാതെ പെട്ടെന്ന് വലിച്ചുവിടരുത്. പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ഏകദേശം 2000 രൂപ വരെ ആ പ്ലാസ്റ്റിക്കിന്റെ ലെഗിന്റെ, അതായത് ഫ്യൂൽ പമ്പിന്റെ ആ കേസിന് വരുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതിനുശേഷം വരുന്നത് എന്താ വെച്ചാൽ എയർ ഫിൽട്ടർ ബോക്സിൻ്റെ അടുത്തായിട്ട് ഒരു ടൂൾ ബോക്സ് വരുന്നുണ്ട്. ആ ടൂൾ ബോക്സ് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആ ടൂൾ ബോക്സ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് 10ന്റെ ബോക്സാണ് ഉപയോഗിക്കേണ്ടത്. അപ്പം 10ന്റെ ബോക്സ് ഉപയോഗിച്ചിട്ട് 3 ബോൾട്ടുകളാണ് ഒരാളിൽ. അപ്പം 3 ബോൾട്ട് 10ന്റെ ബോക്സ് ഉപയോഗിച്ചിട്ട് റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ടൂൾ ബോക്സ് പുറത്തേക്ക് എടുക്കാം. അതിനുശേഷമാണ് ത്രോട്ടിൽ ബോഡി എടുക്കേണ്ടത്. അപ്പോൾ ത്രോട്ടിൽ ബോഡി റിമൂവ് ചെയ്യുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് ആക്സിലേറ്റർ കേബിളും കാര്യങ്ങളൊക്കെ ടൈറ്റ് ഉണ്ടോ എന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യുന്നതാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതിനുശേഷം ഈ ത്രോട്ടിൽ ബോഡിയും മാനിഫോൾഡ് ഹോസും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ഞെട്ടും ബോൾട്ടും വരുന്നുണ്ട്. അപ്പം 10ൻ്റെ ഞെട്ടും അതുപോലെ തന്നെ 4 അല്ലെങ്കിൻ്റെ ബോൾട്ടാണ് വരുന്നത്. അപ്പോൾ രണ്ട് സൈഡായിട്ട് അത് വരുന്നുണ്ട്. അപ്പം മാനിഫോൾഡ് ആദ്യം തന്നെ മാനിഫോൾഡും അതുപോലെ തന്നെ ത്രോട്ടിൽ ബോഡിയും തമ്മിലുള്ള കണക്ഷൻ്റെ ഹോസിൻ്റെ കണക്ഷൻ റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് എയർ ഫിൽട്ടർ ബോക്സിലേക്കുള്ള കണക്ഷൻ റിമൂവ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ മുന്നേ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഞെട്ടും ബോൾട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ വാഷറുകളും എല്ലാ സാധനങ്ങളും മാക്സിമം ഒരു ട്രയലേക്ക് എടുത്തു വെക്കാൻ ശ്രമിക്കുക. പോയിട്ടുണ്ടെങ്കിൽ 500 ആണ്. പാർട്സുകൾ കിട്ടാനും കാര്യങ്ങളും ബുദ്ധിമുട്ടാണ്. കിട്ടായ്മയൊന്നുമില്ല, എന്നാലും കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം സേഫാക്കിയിട്ട് ട്രയലാക്കിയിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും സേഫാക്കി ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് ബാക്കിയുള്ള റിമൂവ് ചെയ്യാൻ നോക്കുക. അപ്പോൾ അടുത്തതായിട്ട് പിന്നെ ആക്സിലേറ്റർ കേബിളാണ് റിമൂവ് ചെയ്യേണ്ടത്. അപ്പോൾ ആക്സിലേറ്റർ കേബിൾ റിമൂവ് ചെയ്യുന്നത് 12ൻ്റെ ഡബിൾ ഹാൻഡ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ മുകളിലത്തെ കേബിളാണ് ഇത്. ഇതിൽ ത്രോട്ടിൽ ബോഡിക്ക് രണ്ട് ഇതാ വരുന്നത്, കേബിൾ ഡബിൾ കേബിൾ വരുന്നതും സിംഗിൾ കേബിൾ വരുന്നതും ഉണ്ട്. അപ്പോൾ ഇതിൽ ഡബിൾ കേബിൾ വരുന്നത്. അപ്പോൾ ഡബിൾ കേബിൾ വരുന്നതാണെങ്കിൽ ജസ്റ്റ് ആദ്യം മുകളിലത്തെ കേബിൾ റിമൂവ് ചെയ്യാൻ നോക്കുക. മുകളിലത്തെ റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിലേ താഴത്തെ റിമൂവ് ചെയ്യാൻ കിട്ടുള്ളൂ. അപ്പോൾ താഴത്തെ റിമൂവ് ചെയ്തിട്ട് മുകളിലത്തെ റിമൂവ് ചെയ്യാന്ന് വിചാരിക്കുമ്പോൾ അത് കിട്ടാൻ ലേശം പ്രയാസമാണ്. അപ്പോൾ ഈ കാണുന്ന വണ്ടിക്ക് ഏകദേശം ത്രോട്ടിൽ ബോഡീൻ്റെ മുകളിലുള്ള കേബിൾ രണ്ട് കേബിളിൽ ഒരു കേബിളേ വർക്കിംഗ് ഉള്ളൂ. കാരണം അതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗ്രിപ്പ് നോർമലി 350-ൻ്റെ ഗ്രിപ്പ് കിട്ടാനോണ്ട് സിംഗിളായിട്ടാണ് ഇത് വരുന്നത്, കേബിൾ വരുന്നത്. മറ്റേത് 500-ൻ്റെ ഗ്രിപ്പ് ഇടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഡബിൾ കേബിൾ തന്നെ ആയിട്ട് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യും. ഇത് സിംഗിൾ കേബിളാണ്. അപ്പോൾ അതിനുശേഷം റിമൂവ് ചെയ്യേണ്ടതാണ് ബൈസ്റ്റാൻഡർ കേബിള്. അത് കാണുന്നതാണ് നിങ്ങൾ റിമൂവ് ചെയ്ത് കണ്ടത്. അപ്പോൾ ബൈസ്റ്റാൻഡർ കേബിൾ എന്താണെന്നുള്ളത് ചിലർക്ക് ഡൗട്ട് ഉണ്ടാവും. ബൈസ്റ്റാൻഡർ കേബിള്, ചോക്ക് കേബിള് എന്നൊക്കെ പറയുന്നതൊക്കെ സെയിം തന്നെയാണ്. അതായത് സാധാരണ ത്രോട്ടിൽ ബോഡിയിൽ ബൈസ്റ്റാൻഡർ കേബിൾ എന്ന് പറയുന്നത്, കാർബറേറ്ററിലാണെങ്കിൽ ചോക്ക് കേബിൾ എന്ന് പറയുന്നത്, അത്രേ ഉള്ളൂ വ്യത്യാസം, വേറെ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് സംശയം ആയിണ്ടാവും ഏതാണ് MAP sensor, അതുപോലെ തന്നെ ഐഡിയൽ അഡ്ജസ്റ്റർ ഏതാണ്, പിന്നെ അതുപോലെ തന്നെ ത്രോട്ടിൽ ബോഡി പൊസിഷൻ സെൻസർ ഏതാണെന്നുള്ളതൊക്കെ, അതായത് TPS sensor ഏതാണെന്നുള്ളതൊക്കെ സംശയം ഉണ്ടാവും. അപ്പം ക്ലീൻ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നതാണ്. അപ്പോൾ ഈ കാണുന്നത് കണ്ടില്ലേ, കാർബണാണ്. അതായത് വണ്ടിയിലെ പുകയും കാര്യങ്ങളൊക്കെ പാടിയിട്ട് എടുത്തിട്ടാണ് കാർബൺ അടിഞ്ഞു കൂടിയതാണ് നിങ്ങൾ കാണുന്നത്.
അതിനുശേഷം ത്രോട്ടിൽ പൊസിഷൻ സെൻസർ ആണ് റിമൂവ് ചെയ്തത്. അപ്പോൾ റിമൂവ് ചെയ്തിട്ട് ഇതെങ്ങനെ മാനിഫോൾഡ് എങ്ങനെ റിമൂവ് ചെയ്യാമെന്നുള്ളതാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ട് നിൽക്കുന്നത്. ഇതാണ് ഹെഡും ഇതുമായിട്ട് കണക്ട് ചെയ്യുന്ന മാനിഫോൾഡാണ്. മാനിഫോൾഡിൻ്റെ അവിടെ വരുന്ന സെൻസറിൻ്റെ പേരാണ് ത്രോട്ടിൽ പൊസിഷൻ സെൻസർ, അതായത് TPS sensor എന്ന് പറയുന്നത്. അപ്പോൾ ആ കാര്യം കൂടെ ശ്രദ്ധിക്കുക. ഈ കാണുന്ന മാനിഫോൾഡിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഡസ്റ്റും കാര്യങ്ങളുണ്ട്. അതായത് കരിയും കാര്യങ്ങളൊക്കെ പിടിച്ചതുണ്ട്, അതൊക്കെ ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്താലുള്ളൂ വണ്ടിയുടെ വർക്കിങ്ങും കാര്യങ്ങളും സ്മൂത്ത് ആവുക, മൈലേജ് ഷോട്ടും കാര്യങ്ങളൊക്കെ പോവുക. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുന്ന മാനിഫോൾഡ്, അതായത് ത്രോട്ടിൽ ബോഡിയിൽ നിന്ന് റിമൂവ് ചെയ്യുന്നതാണ്. അപ്പോൾ നേരത്തെ റിമൂവ് ചെയ്യുന്നത് നിങ്ങൾ ഒരുമിച്ച് റിമൂവ് ചെയ്യുന്ന കണ്ട്. അപ്പോൾ ത്രോട്ടിൽ ബോഡിയിൽ നിന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രൂ ഉപയോഗിച്ചിട്ട്, സ്റ്റാർ സ്ക്രൂ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാം നിങ്ങൾക്ക്. കണ്ടോ, ഈ കാണുന്നതാണ് ഫുള്ള് കാർബൺ അടിഞ്ഞു കൂടിയതാണ്. അപ്പോൾ ഈ ജസ്റ്റ് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആണ് ഇനി വരുന്നത്. അപ്പോൾ ഈ കാണുന്ന സെൻസർ കണ്ടില്ലേ, കാണുന്ന മുകളിൽ കാണുന്ന ഈ സെൻസറാണ് നമ്മൾ നേരത്തെ പറഞ്ഞ മാനിഫോൾഡ് അബ്സല്യൂട്ട് പ്രഷർ സെൻസർ എന്ന് പറയുന്നത്, അതായത് MAP sensor. അപ്പോൾ ആ സെൻസറിൻ്റെ പേരാണ് ഇത്. അപ്പോൾ മുകളിലായിട്ട് ഞാൻ ആ സെൻസർ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നത് ഇനിയിപ്പോൾ ത്രോട്ടിൽ ബോഡി ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യുന്നതാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പെട്രോളോ അല്ലെങ്കിൽ ഡീസലോ അല്ലെങ്കിൽ മണ്ണെണ്ണ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യുക ഫസ്റ്റ്. അപ്പോൾ അത് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ത്രോട്ടിൽ ബോഡീൻ്റെ സ്പ്രേയും കാര്യങ്ങളും ഉപയോഗിച്ചിട്ട് പിന്നെ നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേ ത്രോട്ടിൽ ബോഡി പെട്രോൾ ഉപയോഗിച്ചോ മണ്ണെണ്ണയോ ഡീസലോ ഉപയോഗിച്ച് നല്ല വൃത്തിയിൽ ഒന്ന് ക്ലീൻ ആക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ക്ലീൻ ചെയ്യുന്ന ഒന്ന് ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യുക. അപ്പോഴത്തേക്കും ബാക്കിയുള്ള വീഡിയോ കാര്യങ്ങൾ എന്താണെന്നുള്ളത് വിശദീകരിച്ച് പറഞ്ഞാൽ. അപ്പം ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ശ്രദ്ധിച്ച് കാണുക, സ്കിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കേണ്ട കാര്യം കൂടിയാണ്. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കുക.
അപ്പോൾ ത്രോട്ടിൽ ബോഡി ഏകദേശം ക്ലീൻ ചെയ്യുന്ന പ്രൊസീജിയർ കഴിഞ്ഞിന്. അപ്പോൾ അതിന് ശേഷം പിന്നെ വരുന്നത് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഐഡിയൽ അഡ്ജസ്റ്റർ പറയുന്ന സാധനമാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ കാണുന്ന സാധനം എത്ര ത്രെഡാന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണം ആദ്യം തന്നെ. അതായത് ഫുൾ ത്രെഡ് എത്ര ഉണ്ടെന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ 1.5 ത്രെഡാണ് അഡ്ജസ്റ്റ്മെന്റ് സാധാരണ അതിൻ്റെ കമ്പനി കൊടുക്കുന്നത്. അപ്പം അത് ട്യൂൺ ചെയ്യുമ്പോൾ അതേമാതിരി തന്നെ കറക്റ്റ് റിട്ടണും 1.5 ത്രെഡ് തന്നെ ആക്കണം. അതിനുശേഷം മാത്രമേ ഉള്ളൂ ഐഡിയൽ അഡ്ജസ്റ്റർ ഊരാൻ പാടുള്ളൂ. അപ്പോൾ 1.5 ത്രെഡ് ആണെങ്കിൽ അതിൻ്റെ മാർക്കും കാര്യങ്ങളും, ത്രെഡ് എവിടെയാണോ ഉള്ളത് അതിൻ്റെ ആ മാർക്കും കാര്യങ്ങളും കറക്റ്റായിട്ട് ഒന്ന് വരച്ച് വെക്കുകയോ എന്തെങ്കിലും ചെയ്യുക, അടയാളപ്പെടുത്തി വെക്കുക. അതിനുശേഷം മാത്രമേ ഉള്ളൂ ഐഡിയൽ അഡ്ജസ്റ്റർ റിമൂവ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അത് റിമൂവ് ചെയ്യുന്നതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഐഡിയൽ അഡ്ജസ്റ്റർ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാണ്ട് അതിൻ്റെ ഉള്ളിലും കാർബൺ ഡസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് റിമൂവ് ചെയ്യുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അഡ്ജസ്റ്റർ റിമൂവ് ചെയ്യുന്നതിൻ്റെ മുന്നേ മുകളിലൊരു ചെറിയ സ്ക്രൂ ഉണ്ട്, അതായത് അതിൻ്റെ ലോക്കാണ്. ആ ലോക്ക് സ്ക്രൂ റിമൂവ് ചെയ്യണം ആദ്യം. അപ്പോൾ അത് റിമൂവ് ചെയ്താലേ ഐഡിയൽ അഡ്ജസ്റ്റർ റിമൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം അത് ശ്രദ്ധിക്കുക. അതിനുശേഷം ഐഡിയൽ അഡ്ജസ്റ്റർ റിമൂവ് ചെയ്യുന്നത്, അതിനുശേഷം പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ത്രോട്ടിൽ ബോഡി ക്ലീൻ ചെയ്യുന്ന സ്പ്രേ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം വീഡിയോ വാച്ച് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ തന്നെ വാച്ച് ചെയ്യുക, അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവാതെ വരും. ഐഡിയൽ അഡ്ജസ്റ്റർ ക്ലീൻ ചെയ്യുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് ത്രോട്ടിൽ ബോഡി ഫുള്ള് എയർ അടിച്ചിട്ട് ക്ലീൻ ആക്കുന്നതാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരുന്നത് ത്രോട്ടിൽ പൊസിഷൻ സെൻസർ, അതായത് TPS sensor remove ചെയ്യുന്നതാണ് കാണുന്നത്. അപ്പോൾ അത് അല്ലെങ്കിൽ, അതായത് ഫ്ലവർ ടൈപ്പ് അല്ലെങ്കിൽ ഉപയോഗിച്ചിട്ടാണ് റിമൂവ് ചെയ്യുന്നത്. റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിലാണ് പിന്നെ നമ്മൾ ഇത് ഉപയോഗിച്ചിട്ട്, ത്രോട്ടിൽ ബോഡി ക്ലീനർ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഡസ്റ്റും കാര്യങ്ങളും ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ക്ലീൻ ചെയ്യുന്നത്. ഈ കാണുന്ന ഐഡിയൽ അഡ്ജസ്റ്റർ ക്ലീൻ ചെയ്യുന്നതാണ്. അപ്പോൾ ത്രോട്ടിൽ ബോഡീൻ്റെ സ്പ്രേ അടിക്കുമ്പോൾ തന്നെ ഏകദേശം കാർബൺ ഡസ്റ്റുകൾ കാണുന്നുണ്ട്. കണ്ടോ, ഈ ചളി അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ട്. അപ്പോൾ ഈ വണ്ടിയിലുള്ളത് കാർബണിൻ്റെ ഡസ്റ്റും കാര്യങ്ങളാണ്. അപ്പോൾ നല്ല രീതിയിൽ ഐഡിയൽ അഡ്ജസ്റ്റർ ഫുള്ള് ക്ലീൻ ചെയ്യുക. അതിനുശേഷം ഐഡിയൽ അഡ്ജസ്റ്റർ ത്രോട്ടിൽ ബോഡിയിൽ കൊടുക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫുൾ ടൈറ്റ് ചെയ്യുക. അപ്പോൾ മൈനസിൻ്റെ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് ഫുൾ ടൈറ്റ് ചെയ്യുക. ഫുൾ ടൈറ്റ് ചെയ്തിട്ട് 1.5 ത്രെഡ് മൈനസ്, അതായത് ക്ലോക്കും ആൻറ്റി ക്ലോക്കും, അതായത് ക്ലോക്ക് ബേസിൽ ഫുൾ ടൈറ്റ് ചെയ്തിട്ട് ആൻറ്റി ക്ലോക്കിൽ 1.5 ത്രെഡിൽ റിമൂവ് ചെയ്യുന്നതാണ്. ബാക്കോട്ട് റിവേഴ്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ടൈറ്റ് ആക്കിയിട്ട് റിവേഴ്സ് ചെയ്യും. റിവേഴ്സ് ചെയ്യുമ്പോൾ 1.5 ത്രെഡാണ് നമ്മൾ ഇതാക്കുന്നത് റിവേഴ്സ് ചെയ്യുന്നത്. അപ്പോൾ ആ റിവേഴ്സ് ചെയ്തത് കറക്റ്റായിട്ട് നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത ആ ലൈനിൽ തന്നെ മാർക്ക് ചെയ്ത് കൊടുത്താൽ തന്നെ എത്തണം. അത് കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. അപ്പോൾ ആദ്യം മാർക്ക് ചെയ്ത ആ ലെവലിലേക്ക് തന്നെ വന്നിക്കുന്നോ എന്നുള്ളതും കൂടെ ജസ്റ്റ് ചെക്ക് ചെയ്യുക. പിന്നെ വേണമെങ്കിൽ ഫിറ്റ് ചെയ്തിട്ട് വണ്ടി സ്റ്റാർട്ടാക്കുമ്പോൾ ട്യൂൺ ചെയ്യാവുന്നേ ഉള്ളൂ.
ഐഡിയൽ സ്ക്രൂ ഫുൾ ടൈറ്റ് ആക്കി, പിന്നെ അതിന് ശേഷം ഹാഫ് ത്രെഡ് 1.5 ത്രെഡ് ആക്കിയിട്ട് ഫുൾ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ചെറിയ ഒരു സ്ക്രൂ ഉണ്ട്, അതായത് ആദ്യം റിമൂവ് ചെയ്ത ലോക്കിംഗ് സ്ക്രൂ, ആ ലോക്കിംഗ് സ്ക്രൂ നമ്മൾ തിരിച്ച് ഫിറ്റ് ചെയ്യുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിനുശേഷം മാനിഫോൾഡ് ഫുള്ള് ഡസ്റ്റും കാര്യങ്ങളും ബ്രഷ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യുന്നതാണ് കാണുന്നത്. ഈ കാണുന്ന മാനിഫോൾഡ് നമ്മൾ പെട്രോളും അല്ലെങ്കിൽ ഡീസലോ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ത്രോട്ടിൽ ബോഡി ക്ലീനർ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യുന്നതാണ് കാണുന്നത്. അപ്പോൾ ജസ്റ്റ് അതിലുള്ള ഡസ്റ്റും കാര്യങ്ങളും പോയില്ലെങ്കിൽ ത്രോട്ടിൽ ബോഡി അത്യാവശ്യം ക്ലീൻ ആക്കുന്നതാണ് ത്രോട്ടിൽ ബോഡി ക്ലീനർ. അത്യാവശ്യം നല്ല രീതിയിലുള്ള കെമിക്കൽ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടും ക്ലീനായിട്ട്. അപ്പോൾ അത് ഗ്ലൗസ് ഉപയോഗിച്ചിട്ട് മാക്സിമം ത്രോട്ടിൽ ബോഡി ആയാലും കാർബറേറ്റർ സ്പ്രേ ആയാലും രണ്ടും ഉപയോഗിക്കുമ്പോൾ ഗ്ലൗസ് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഈ കാണുന്നത് ഇനി വണ്ടിയിലേക്ക് തിരിച്ച് സെറ്റ് ചെയ്യുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഫുള്ളായിട്ട് എങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്ന് വാച്ച് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യുക. ഇത്രയും കണ്ടതിന് കാര്യമില്ലാതെ പോകും. അപ്പം മൊത്തം വാച്ച് ചെയ്യുക. വണ്ടി ഫുള്ള് റീസെറ്റ് ചെയ്യുന്നത്, അതായത് തിരിച്ച് ഇതിലേക്ക് എങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്നുള്ളതാണ് ഞങ്ങളെ സ്റ്റാഫായ മുഹമ്മദ് ഭായ് ഇപ്പോൾ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വാച്ച് ചെയ്യുക. നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം എൻ്റെ വീഡിയോ കാണുന്ന മുക്കാൽ പേരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചാൽ, എനേബിൾ ചെയ്ത് വെച്ചാൽ ജസ്റ്റ് നിങ്ങൾ ഞാനിടുന്ന വീഡിയോസ് എത്തുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോയുമായി ഞാൻ ഇനിയും വരുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ തെറ്റുകളും പോരായ്മകളും കമൻറ്റിലൂടെ അറിയിക്കാൻ ശ്രമിക്കുക.